നല്ല അമ്മായി പോണ്.
ഏ?
ആരെ മുമ്പിൽ നോക്ക്.
മുമ്പിലുള്ള കെട്ടിയോന്.
ആ, കിട്ടിയുണ്ട്.
അത് പോയിക്കോളും.
പോയിക്കോളില്ല.
ഏ?
അത് ആട്ടൊന്നും പോവില്ല.
ഏ?
അത് അവിടെ തന്നെ നോക്കോളെ.
വെക്കുവോ?
ആ, എല്ലാ ദിവസവും ഓലെ എല്ലാ ദിവസവും എല്ലാ കൊറേ വയസ്സായാലും ഓന് അവിടെ തന്നെ നിൽക്കും.
ആഹാ. മൂജി.
ആ, മൂഞ്ചി ഇപ്പച്ച മൂഞ്ചി ഞങ്ങളല്ല.
നേട് ഇമോജി.
ഓക്കേ.
ഓക്കേ.
നല്ല മയ്യല്ലേ?
നല്ല മയൊന്നുമല്ല.
ഏ?
കറുത്ത മയ.
കറുത്തതോ?
ആ.
നല്ല വെളുത്ത സുന്ദരി.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് എന്താ, ഞങ്ങൾ വണ്ടി 2 ദിവസം ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് വീഡിയോസ് ഒക്കെ. ഞങ്ങൾ നല്ല തിരക്കിലായി. ഞങ്ങളെ വണ്ടിയിൽ വെള്ളം കഴിഞ്ഞിക്കണേ. അപ്പൊ വെള്ളം നിറക്കാണ് ഇപ്പൊ.
സ്കൂളിൽ പഠിപ്പിക്കുക.
ഞങ്ങളെ വണ്ടിയിൽ വെള്ളം നിറഞ്ഞു. അവിടെ വെള്ളം നിറച്ചാണ്ട് ഇനി വണ്ടി ക്ലീൻ ആക്കണം, വണ്ടി അങ്ങോട്ട് വാഷ് ചെയ്യണം, എല്ലാം ചെയ്യണം. വണ്ടിക്ക് വെള്ളം ഒഴിക്കണം, കാരണം വെച്ചാൽ അതിന് എഞ്ചിൻ ഓയിലില്ലല്ലോ. അങ്ങനെന്താ തോന്നുന്നു. അവർക്കറിയാം ഏത് ക്ലാസ് എടുക്കേണ്ടി വരും. അതാക്കാൻ നിൽക്കണേ. ഇപ്പൊ ചെന്ത് വരാത്ത ഞങ്ങൾ ബുഗാട്ടി അവിടെ.
അതൊക്കെ കാണിച്ചതില്ലേ?
ആ മറ്റേ ബ്ലൂ കളർ ഉണ്ടല്ലോ, ആ ബുഗാട്ടി, അതിന്റെ പുതിയ മോഡലായിട്ട്, മറ്റേ ഫാൻസി ആയിട്ടുള്ള മോഡല്.
ഇത് നോക്ക്, ചായന്റെ കളറ്.
ചായന്റെ കളർ ഇങ്ങനെ കാണിച്ചെടുക്കണ്ട. അല്ല, ഓറഞ്ച് കളർ. കുടിച്ചോക്ക്. ഇതിന്റെ നാവ് തല ചൂടിങ്ങനെ, അത്രയും ചൂടാണ്. ചായ മുഴുവൻ കുടിക്കാൻ പറ്റുന്ന അത്രയും ചൂടാണ്. എങ്ങനെ വലിയവരും കുടിക്കണേ ഞങ്ങൾക്ക് പോലും അറിയില്ല. ഇപ്പൊ എങ്ങനെ ഈ ചായ ഇത്രയും ചൂടുണ്ടായിട്ട് കുടിക്കണേ?
എനിക്കറിയില്ല. ഇപ്പച്ചക്ക് ചൂടുണ്ടായതുകൊണ്ട് ഇപ്പച്ചക്ക് ചൂട് ഇഷ്ടാ.
നിൽക്കണം കൊറേ നേരം. ഇപ്പച്ചി കൊടുന്ന വെള്ളം, അവിടെ വെള്ളമുണ്ട്, ഗ്ലാസ് കൊണ്ട് വെള്ളം. ഞാൻ വെള്ളം പോയി എടുക്കട്ടെ കേട്ടോ. അപ്പൊ വണ്ടി ക്ലീൻ ആയി കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഇനി രണ്ട് ഫോണും കൂടി കൊടുക്കാണ്ട്. ഇജ്ജെന്താ ചെയ്യണേ?
ഇത് കൊഴഞ്ഞിട്ടുണ്ട്. ഇപ്പച്ചക്ക് ഫുഡും മേടിച്ചു തരാൻ ഞങ്ങളോട് സ്നേഹം.
ഏ, ഓളിപ്പോ ഫുഡ് മേടിക്കാൻ പോവാണ്.
ഇത് മേടിക്കാനുള്ള സ്നേഹമില്ലാണോ?
ആ.
ചേട്ടാ, അടങ്ങിയിരിക്ക്, ഒക്കെ മേടിച്ചു തരാം.
എല്ലാം മേടിച്ചു തരും. ഓക്കെ.
കാണാത്ത അങ്ങനെ ഒറ്റ സ്നേഹം പോലെ.
എന്താ അങ്ങനെ നിക്കണേ?
കാണിച്ച് നല്ലോണം ചൂട് തണുപ്പിട്ടാണ്.
തണുപ്പിട്ടാൻ അങ്ങനെ നിക്കണ്ടേ?
അല്ല, ചൂട് വരാനൊക്കെയാണ്.
ചൂട് വരാൻ അങ്ങനെ നിക്കണ്ടേ? അപ്പൊ തണുക്കുമ്പോഴല്ലേ അങ്ങനെ ചെയ്യാ? ഇതെല്ലാം ചെയ്യണ തണുക്കുമ്പോ മാത്രം ചെയ്യാ. ഇപ്പൊ ചൂടാണ് എനിക്ക് എടുക്കണേ. ജന കൈ കൊണ്ട് ഇങ്ങനെ വരുത്താണെങ്കിൽ ഉണ്ടല്ലോ, ആ ചൂടാണ് വരിക. അപ്പൊ നമ്മൾ മുഖത്തൊക്കെ വെക്കും.
ഞാൻ പഠിക്കാം.
നമുക്ക് ഫുഡ് കഴിക്കാൻ പോണ്ടേ? ഇപ്പൊ എന്താ കഴിക്കാൻ പോണേ?
മന്തി.
മന്തി അല്ലേ, രാത്രിയല്ലേ മന്തില്ലേ? വേറെ എന്തെങ്കിലും സ്പെഷ്യൽ?
കാര്യം പറയട്ടെ.
ഓക്കെ.
ഈ ഞാനില്ലേ, ഞാൻ തുടങ്ങുമ്പോഴൊന്നും സംസാരം ഞാൻ എന്നെ പറയും. എന്താ ഞാൻ പറയുന്നത് അത് കേൾക്കണം.
ഓക്കെ.
പറഞ്ഞോ.
എന്താ?
ആ പറ്റ്.
Apple, apple.
Apple, okay. Pineapple.
Carrot.
ഇന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ നേരെ അങ്ങോട്ടാ പോണത് നീ ഇവിടുന്ന് പോയിട്ട്?
മാങ്ങ.
മാങ്ങ, ബനാന.
ബനാന, ഓക്കെ.
എന്നിട്ട്?
ബനാന.
ആ.
ലാസ്റ്റ് വൺ ഞാൻ പറയില്ല.
ഇപ്പഴോ?
എല്ലാവർക്കും കണ്ടുപിടിക്കണം. എല്ലാവർക്കും കമന്റിൽ വിട്ടോളി.
ഇപ്പഴോ?
മന്തി.
ഇതെന്തിനു പറഞ്ഞ? എല്ലാവരും കണ്ടുപിടിക്കണം. ഒന്നും കൂടി പറയും. ഞാൻ പറയല്ലേ, എല്ലാവർക്കും കണ്ടുപിടിക്കണം അത്. എന്നിട്ട് കമന്റിൽ പറയട്ടെ എന്താണ് വിചാരണ.
ഞാൻ പറഞ്ഞത് മന്തി.
കറി കിട്ടി.
മന്തിയാണ്, ബിരിയാണി.
പൈസ എടുത്തോണ്ട്.
ഓക്കെ, ഒന്നുകൂടി.
സസ്പിഷ്യസ്.
ഒന്നുമില്ല, ആയിട്ടില്ല.
കാക്കു, ഓക്കെ.
ഇറങ്ങി.
Orange.
Correct, correct.
Tomato sauce.
Tomato, strawberry.
ഞാൻ എടുക്കണേ, ഞാൻ തിരിഞ്ഞ് എടുക്കണം.
ഞാൻ പറയട്ടെ.
അടക്ക്, ഞാൻ പറയട്ടെ.
ഞാൻ പറയട്ടെ. ക്യൂ.
സെറ്റ് കിട്ടും.
ഞാൻ പറയട്ടെ കേട്ടോ.
വാട്ടർമെലൺ.
ഓക്കെ.
എന്തൊരു ചടപ്പിക്കലാന്ന് ചടപ്പിച്ചിക്കണത്.
ഞാൻ പറഞ്ഞു, ക്യാമറ കേട്ട്.
ഓക്കെ, മൂടി മതി.
ചടപ്പിക്കല ചടപ്പിച്ചു.
ആപ്പിൾ.
യെസ്.
മാംഗോ. ഒന്ന് കൂടി പറ.
വത്തക്ക. വാട്ടർ മെലണിന്റെ മലയാളത്തിലില്ല വത്തക്ക.
ഓക്കെ, ഞാൻ പറയാം.
ഞാൻ പറയട്ടെ.
എന്താ എഴുതിക്കാൻ എന്താണ്?
പിങ്ക്.
അതുമല്ല എനിക്ക്
ATM പോവാണ് അവിടെ. ഞങ്ങൾ പുതിയ സ്റ്റാൻഡൊക്കെ മേടിക്കണം. ഞാൻ എളുപ്പം വാ, എളുപ്പം എളുപ്പം, fast.
I'm not fast.
You are the Flash, come fast. Flash fast വരിക. Gotta go fast. നമ്മൾ ATM പോയാണ്ട് പൈസ എടുക്കാൻ പുതിയ സ്റ്റാൻഡ് മേടിക്കണ്ടേ? സ്റ്റാൻഡ് നന്നാക്കണം.
ATM പോവാ. ചേച്ചിനെ വിളിച്ചോണ്ടറിയാം.
ഇല്ല, അത് രണ്ടമ്മായികളൊക്കെ ഞാൻ ഈ അമ്മായികളെ നോക്കട്ടെ. എന്താ ഇത് രണ്ടമ്മായി ആ. ഇല്ല, നല്ല രസമല്ലേ കാണാന്?
ഏ?
ഏ?
ഇല്ല ഇല്ല.
അല്ല, ഇവിടെ രണ്ടമ്മായികളെ ആ കടിച്ചത് കടിച്ചത് കടിച്ചത്.
ഒരു ഇതില്ല.
നോക്കുന്നുള്ളൂ, നോക്കുന്നുള്ളൂ. ഇല്ലടി, വെറുതെ പറയില്ല. ഞാൻ ഇവിടെ ഷാർജ ഇവിടെ ഗുജറാത്തി ഫുഡ് കഴിക്കാൻ വന്നതാണ്. എന്താ ഇതിലേക്ക് എന്താ ശരി
ഇവച്ചാ, ഒരു കാര്യം പറയട്ടെ?
ആ.
ഇപ്പച്ചി ഈ വണ്ടിയിലെ കൈയില്ലാതെ ഓടിക്കണേ.
ആ. കയ്യില്ലാണ്ട് ഓടിക്കണതാ.
കരം വെച്ച കൈ കൊണ്ടാണ്.
ഇതിപ്പോ ഇത് ആ എന്തൊരു രസമുള്ള അമ്മായികള്.
എവിടെ
ഒരു അമ്മയുടെ മോന്റെ പോലെ ഒരു
എന്റെ മോനെ, എത്രങ്ങാ അമ്മായിയാളെ പോണു.
എവിടെ എവിടെ? ആ, അവിടെ കൊറേ അമ്മായികളുണ്ട്. അവിടെ ഒരു കുട്ടിയെല്ലാം.
ഇഷ്ടം പോലെ.
അതിന് കുട്ടികളൊക്കെ ഉണ്ട്.
ആ, ഏ
കുട്ടികളെ കുട്ടികളും ഭർത്താവും.
അവിടെ ഒരു അമ്മായി.
കുട്ടികളും ഭർത്താവൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ കുട്ടികളും ഭർത്താവും ഉള്ളതൊന്നും നോക്കാൻ പറ്റൂല?
വേണ്ട.
കുട്ടികളില്ലാത്തവരെ നോക്കാൻ പറ്റുമോ?
ഇല്ല.
പിന്നെപ്പ എന്താ?
ഒന്നിനും നോക്കണ്ട.
ഒന്നിനും നോക്കണ്ട.
വേണ്ട.
ദേ പോണ അമ്മായി.
എവിടെ എവിടെ? വെറുതെ മനുഷ്യന്മാരെ പേടിപ്പിക്കണേ.
ആ. ഇപ്പൊ നമ്മൾ മൂഞ്ചില്ലേ?
നമ്മള് മൂഞ്ചി.
നമ്മള് മൂഞ്ചിയാ? ആര് മൂഞ്ചി?
ഞങ്ങള്
കാരണം അത് അമ്മ പോണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂഞ്ചില്ലേ?
ആണ് അമ്മായി.
എടാ അമ്മായി ഇല്ല, എടാ അമ്മായി ഇല്ല.
ഇല്ല.
നമുക്ക് നോക്കാം. അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്.
അതല്ല അമ്മായിയെ വാ വാ വാ,
അമ്മായിയെ വാ വാ,
വാ അമ്മായി.
തല്ലാനല്ല കൊല്ലാനല്ല കൊല്ലാനല്ല, വാ വാ, തല്ലാനല്ല നോക്കാനല്ല നോക്കാനാണ്.
തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്. അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്.
അമ്മായിയെ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്. അമ്മായിയെ വാ, തല്ലാനല്ല അല്ല തല്ലാനല്ല കൊല്ലാനല്ല കാണാനായിട്ട് എന്താണ്?
വാ കൊല്ലാനല്ല കൊല്ലാനല്ല
കാണാന്,
ആ,
നോക്കാനായിട്ട്.
നോക്കാനാണ്.
നോക്കാനാണ് വരുന്നത്.
ഞാൻ പറയടാ, അമ്മായെ അമ്മായെ
വാ
വാ വാ.
വാ വാ.
ആരൊക്കെ ഞാൻ പറയാ.
ആ
ആർക്ക് ആരും പറയണ്ട. അമ്മായെ വാവ ഇപ്പൊ ചില കൊല്ലുന്ന.
അങ്ങനെയല്ല, അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്.
ഞാനാണ്.
എന്താണ്?
അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല.
അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്.
ഓക്കെ, ഞാൻ പറയാം.
ആ.
അമ്മായെ വാവ, കൊല്ലാനല്ല തല്ലാനല്ല നോക്കാനാണ്.
ഒന്നുകൂടി ഫാസ്റ്റ് ആയിട്ട്.
ഓക്കെ, ഞാൻ പറയട്ടെ. അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്.
ആ, എന്നാ ഒന്നുകൂടി ഒന്ന് ഞാൻ ഒന്നുകൂടി.
ഓക്കെ, 3, 2, 1. അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല കാണാനാണ്.
ഏ, അങ്ങനെയല്ല. അമ്മായി, ഒന്നുകൂടി. Ready?
Okay.
Ready, 1, 2, 3.
അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല കാണാനാണ്. അമ്മ നോക്കാനാ.
നോക്കാനാണ്.
ഓക്കെ.
Ready?
1, 2, 3, 4.
Ready, 1,
അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്. അമ്മായിയെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല കാണാനാണ്.
എല്ലാം കൂടെ നശിപ്പിച്ചാണ്.
അമ്മായെ വാപ്പച്ചാ.
ആ.
ഒരു കാര്യം മാറ്റേ.
ആ.
ഇതിന്റെ റിയൽ പാട്ടാണ്.
ഇതിന്റെ റിയൽ പാട്ട്?
ഈ അമ്മായെ വാന്നില്ലേ, അതിന്റെ റിയൽ പാട്ടാണ്.
ആ.
പേനെ വാ വാ, തല്ലാനല്ല കൊല്ലാനല്ല നോക്കാനാണ്.
അതാണ് അതിന്റെ പാട്ട്.
ആ, അപ്പൊ പേന വരും.
അപ്പൊ പേന് വരും.
ആ, തലേന്ന്.
ഇജ്ജ് അന്റെ തലയിൽ പേന്റെ ഹോൾസെയിൽ ഉണ്ട് കേട്ടാ. ഇജ്ജ്
അപ്പൊ നമുക്ക് എന്താ അങ്ങനെ പാടിയാ പേന ഫുള്ള് വരും.
അങ്ങനെ വരുമോ?
ആ, തോന്നുന്നു.
ആ, പണ്ടത്തെ പാട്ടല്ലേ?
പണ്ടത്തെ പാട്ടാ.
പണ്ട് പണ്ട് 1950-ല് 1950-ല് ഈ പാട്ട് ഇങ്ങനെ പാടും. എന്നിട്ട് എല്ലാരും തലയിൽ പേര് വരും. നല്ല അമ്മായി പോണ്.
ഏ?
ആരെ മുമ്പിൽ നോക്ക്.
മുമ്പിലുള്ള കെട്ടിയോന്.
ആ, കിട്ടിയുണ്ട്.
അത് പോയിക്കോളും.
പോയിക്കോളില്ല.
ഏ?
അത് ആട്ടൊന്നും പോവില്ല.
ഏ?
അത് അവിടെ തന്നെ നോക്കോളെ.
അക്കുവോ?
ആ, എല്ലാ ദിവസവും ഓലെ എല്ലാ ദിവസവും എല്ലാ കൊറേ ദിവസമായാലും ഓന് അവിടെ തന്നെ നിൽക്കും.
ആഹാ. മൂഞ്ചി.
ആ, മൂഞ്ചി ഇപ്പച്ച മൂഞ്ചി ഞങ്ങളല്ല.
നേഡ് ഇമോജി.
ഓക്കേ.
ഓക്കേ.
നല്ല മയ്യല്ലേ?
നല്ല മയൊന്നുമല്ല.
ഏ.
കറുത്ത മയ.
കറുത്തതോ?
ആ.
നല്ല വെളുത്ത സുന്ദരി.
അല്ല.
അപ്പഴാണ് ആ പാട്ട്, സുന്ദരി സുന്ദരി ഒന്നിറങ്ങി വാ നാളെയാ.
ഞാൻ പറയാം.
ആ.
മറ്റേ പേനെ വാവ എനിക്ക് ചൊറിയുന്നു.
ആയല്ല, സുന്ദരി സുന്ദരി ഒന്നിറങ്ങി വാ വാ, നാളെയാണ്. ഇതാ ഇവിടെ വേറെ സുന്ദരി. ഏ?
ആണോ സുന്ദരി?
ഇതാ സുന്ദരി.
ആ പെണ്ണല്ല.
ഞങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ ഇച്ചിരി സുന്ദരാണ്.
ഇതിന്റെ ബാക്കിലൊരു സീരിയൽ നമ്പർ ഉണ്ട് അമ്മ ചേച്ചി. ഒരു 7 ലെറ്റർ ആയിട്ട്
ഞാൻ അതല്ല പറഞ്ഞ, നൈനൂന്നാ.
സീരിയൽ നമ്പർ എന്ന് എഴുതി കാണിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും. ആ സീരിയൽ നമ്പർ ഒന്ന് എനിക്ക് അയച്ചു കാട്ട്, ഇത് തുറക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഇത് ലോക്കോടുള്ളൂന്ന് വെച്ചെങ്കിൽ നമുക്ക് സോഫ്റ്റ്വെയർ ചെയ്താൽ മതി, ഫുള്ള് പോകും. പക്ഷെ നിങ്ങൾക്ക് ഐക്ലൗഡ് അറിയോ ഇതിന്റെ?
പെണ്ണുങ്ങളാണ്.
വേണ്ട.
വേണ്ട.
എന്തേ?
വേണ്ട.
എന്തേ പെണ്ണുങ്ങൾ വേണ്ടാതെ?
എനിക്ക് ഇപ്പച്ചി കാണാൻ ഇപ്പച്ചി പെണ്ണ് വേണ്ട.
വേണ്ട.
എന്തേ? എന്തേ? എന്തേന്ന്?
ആ?
എന്തേ? പെണ്ണുങ്ങൾ വേണോ? പെണ്ണുങ്ങൾ വേണോ?
ഉം.
ഏ? തന്നില്ല.
പെണ്ണുങ്ങളെ വേണ്ട എനിക്ക്.
തന്നില്ല.
എനിക്ക് വേണ്ട.
ആ, വേണ്ട.
വേണ്ട.
ഞാൻ മര്യാദക്ക് തരും. ഞാൻ റിയൽ ലൈഫ് തരൂ.
ഏ?
ഞാൻ റിയൽ ലൈഫ് തരൂ.
റിയൽ ലൈഫില്
തരും. പക്ഷെ ഒന്നും ചീത്ത
നമ്മളിപ്പോ റിയൽ ലൈഫിലാ.
ഉറപ്പായിട്ട് ഞാൻ പെണ്ണ് വേണമെന്നോ?
ആ.
ചീത്ത പറയില്ല?
ഇല്ല.
ഉറപ്പാ?
ഞാൻ ഇപ്പൊ പറഞ്ഞു ഉപ്പച്ചി, അപ്പൊ അവന് ഉപ്പച്ചി വേണ്ട, അപ്പൊ അവൻ തന്നില്ല നീ.
ഇങ്ങനെ ഒറ്റയടിക്കും അങ്ങനെ പറയരുത്.
ആ, പറ.
അത് ഞാൻ കേട്ടില്ല.
പറയും, ഞാൻ പറയും. കാരണം വെച്ചാൽ ഞാൻ അപ്പച്ചനോട് നേരത്തെ പറഞ്ഞു ഇപ്പച്ചിക്ക് പെണ്ണുങ്ങൾ വേണമെന്ന്. അപ്പച്ചി പറഞ്ഞു വേണ്ടാന്ന്. അപ്പൊ അവൻ ഞാൻ പറഞ്ഞു ഉപ്പച്ചിക്ക് പെണ്ണുങ്ങൾ വേണം. അപ്പച്ചി പറഞ്ഞു പിന്നെയും വേണ്ടാന്ന്.
ആ, അവിടെ കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞോ?
ആ,
അയ്യോ അമ്മ, ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ് കൂടി.
പറ്റൂല.
പറ്റൂല?
പറ്റൂല, പറ്റൂല.
ഞാൻ ഒരു ചാൻസ് തരാം.
വേണ്ട.
പെണ്ണുങ്ങൾക്ക് നിങ്ങൾക്ക് വേണോ?
വേണ്ട.
ഒരു ചാൻസ്. നീ അത് പറഞ്ഞു, ഞാൻ കേട്ടില്ല. ഏ?
പറ്റൂല.
ഇനി പറ്റൂല?
കാരണം വെച്ചാൽ ഇപ്പച്ചിക്ക് രണ്ട് ചാൻസ് ഉള്ളൂ.
രണ്ട് ചാൻസേ ഉള്ളൂ.
ആ, അപ്പൊ ചാൻസ്.
മൂന്നാമത്തെ ചാൻസ് അവിടെ.
മൂന്നാമത്തെ ചാൻസ് ഇല്ല. ശരിയാ പൊളിസു.
Only only two chance.
അമ്പടാ അപ്പൊ guys, ഞങ്ങളെ പറ്റി റിച്ചാണ്.
റിച്ചല്ല തന്ന്.
ഇത് വർക്കിന് വർക്കല്ലല്ലേ?
ആ.
അത് റിച്ചൊന്നല്ല. ഓക്കെ, ഇത്
$50. നാട്ടിൽ എത്രയാണത്?
എത്രയുണ്ട്?
150.
പത്തെണ്ണം അങ്ങനെ.
അടക്ക് അടക്ക്.
ഇപ്പൊ തന്നെ അങ്ങോട്ട് കുത്തി.
അതല്ല, ഇത് 50 ഗ്രാം ആണ്.
മറ്റേതോ? 100 ദ്രം.
ഓക്കെ, ഇത് 100. ആ, നാട്ടിൽ എത്രയാ എനിക്കറിയില്ല.
എനിക്കറിയില്ല, എങ്ങനെയാ എനിക്കറിയാത്ത.
പാകിസ്ഥാനി ഇങ്ങോട്ട് മാറിക്കോ, അല്ലെങ്കിൽ
പാകിസ്ഥാനി.
രാവിലെ തൂറാൻ തൂറ്റായി ഉണ്ടാവില്ല.
നല്ല funny joke.
That's funny joke.
Help me. നല്ല അമ്മായി പോണു.
എവിടെ അമ്മായി? അത് കറുത്ത തൂറ്റായി അമ്മായി എനിക്ക് വേണ്ട.
തോണ അമ്മായി അല്ല അത്. ആ, കറുത്തന്നെ.
അതിന് വേണ്ടേ? ഹായ് നോച്ചി, ഹായ് നോച്ചി.
ആണ്, ആ side കൂടെ. ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ആ, എന്താ കട്ടാക്കിയേ?
എനിക്കൊരു കിസ് തന്നു.
കിസ് തന്നോ? വെറുതെ?
ഇച്ച് തോന്നി ഇപ്പച്ചിക്ക് ഒരു എന്താ
ഇച്ച തന്നത്? ആ, അനക്കല്ലെന്ന്.
എനിക്ക്.
അല്ലല്ല, എനിക്ക് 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 എനിക്ക്.
എനിക്ക്.
എന്നാ ചെടുത്തോ, ഇച്ച് വേണ്ട കറുത്ത അമ്മായിനെ.
ഇതെങ്ങനെയാ ഇച്ച് തോന്നി ഇപ്പച്ചിക്ക് ഇനി കുട്ടിയാവണം. അപ്പൊ എന്താ എല്ലാ അമ്മായിയോട് ഇപ്പച്ചിക്ക് ഇങ്ങനെ കിസ് ചെയ്തു.
വേണ്ട. ഇപ്പച്ചിക്ക് ഒരു അമ്മായില്ല, എനിക്കൊരു പൈസ.
ഇപ്പച്ചിക്കൊരു അമ്മായി ഇല്ല?
ഇല്ല.
ഓ.
അമ്മായി ഇല്ലാണ്ട് എങ്ങനെ?
വേണ്ടിയേ.
ഏ?
പച്ചക്ക് ജോലിയാ വേണ്ടിയേ.
ഇപ്പച്ചിക്ക് ഓൾറെഡി ജോലിയുണ്ട്.
ആ,
ഇപ്പച്ചിക്ക് രണ്ട് ജോലിയുണ്ട്. ഫോണ് നന്നാക്ക, യൂട്യൂബ് നോക്ക, ടിക്ടോക്ക് ആക്ക, ഇൻസ്റ്റാഗ്രാം ആക്ക. ആ, ആ. ഇല്ല, തലയില്ല. Please, please, I am sorry, I am so sorry, king, I am so sorry. നമുക്കൊന്ന് ഗ്യാസ് മേടിച്ചാണ്ട് പേർ പേർ പാത്തപ്പിന്ന് ചെയ്യണം. ഇതെന്താ ചെയ്യണേ? CPR കൊടുക്കുക. ഗായ്സ്, നൈനിപ്പോ ഡോക്ടറായി CPR കൊടുക്കാണ്. ആർക്കാ കൊടുക്കണേ നൈന?
എന്താണ് സുന്ദരി?
എവിടെ സുന്ദരി?
ആ പോയി അതിലെ.
ആ ചളാ, ഞാനിപ്പച്ചി പറഞ്ഞേ ഒരു ഗേളിനോട് ഉണ്ടല്ലോ സുന്ദരിന്ന്.
അപ്പോഴാണ് നമ്മള് സുന്ദരനെ കാണുമ്പോഴാണ് സുന്ദരി സുന്ദരി ഒന്നിറങ്ങി വാ, നാളെയാണ് നേനു ഇല്ലാത്ത ദിവസം.
നൈനോ, ലൈനോ, ഇപ്പച്ചി പറഞ്ഞട്ടോ. നൈന, നൈന.
നേനുല്ല.
ഇപ്പച്ചി നൈന.
ആ ആ, ഏ, കടിച്ചത് കടിച്ചത്.
കടിച്ചനാ?
വേണ്ട.
ഏ, ഇപ്പച്ചി പറഞ്ഞട്ടോ, സുന്ദരി സുന്ദരി വാ വാ, നൈനു ഇല്ലാത്ത സമയത്ത് വാ വാന്ന്.
ഞാനും ഇല്ലാത്ത സമയത്ത് വന്നാ മതി. എന്തിനു വെറുതെ അടി ഉണ്ടാക്കണ ഞാൻ?
കണ്ടോ പറഞ്ഞേ.
അമ്മായെ, ഞങ്ങൾ സ്ഥലത്തേക്ക് വരണ്ട, ഇപ്പച്ചിനെ കൊന്നാ മതിയല്ലോ.
എനിക്കത് ഇപ്പച്ചിനെ കൊന്നോ?
ഞങ്ങൾ
എന്നാ അപ്പൊ തേലയിൽ നിക്കണേ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിക്കണേ. ഇതാണ് ഞങ്ങൾ ഇപ്പച്ചി ഇവിടെ ഇതിപ്പോ നിക്കണേ. ഇതാ ഇവിടെ നൈനു, ഇതാ ഇവിടെ നിക്കണേ. നമ്മളവിടെ ഫുഡ് കഴിക്കാൻ പോവാ. ല ല ല ല ല വാ ചി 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 ചിക്കൻ. ഞാൻ പാട്ടാട് മറ്റേ ലാവന്റെ.
Lava, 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 chica, chica, chica. Steve, Papa, chica, lava, si, si, scan. Ooh, I don't wanna, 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 Step, Papa, hava, sava, sava, sava. Ooh, this is my dance,
അതല്ല, ല ല ല ല ല വാ ചി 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 ചിക്കൻ.
എന്നാ ഇതോ? അതിലതാ റൊട്ടിയതാ.
റൊട്ടി.
എന്താ?
ഹായ്. ഉഷാറ്.
നാട്ടിലെവിടെ?
കാസർഗോഡ്.
കാസർഗോഡ്. വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
കാണാം, കാണാം, ഉഷാറാണ്.
എന്താ പേര്?
ഇത് ബ്രദറാണ്.
ബ്രദറാ. പാർക്കിങ്ങിന് വഴക്കായോ?
ആ, പാർക്കിംഗ് ചെറിയ ഇഷ്യൂ ആയി.
ആ. ഇവിടെ വർക്ക് ചെയ്യണത്?
ഇല്ലില്ല, വിസിറ്റിംഗ് ആണ്.
മറ്റേ പച്ച?
ആ, അത് പച്ചയാണ്.
പാർക്കിംഗ് ഒരു വിഷയമാണല്ലേ? ഇവനെന്താ കാട്ടണേ?
ഏ?
ഇവനെന്താ കാട്ടിക്കണേ?
അറിയില്ല, കുറേ സമയമായി. ये नहीं आते हैं भाई, ये मेरा भाई है।